ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനു ജീവനെ കാണാനായിട്ട് വരികയാണ്, സംസാരിക്കാനായിട്ട്, കാഞ്ചനയുടെ കാര്യമൊക്കെ പറയാനായിട്ട്. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറണം, കാരണം വലിയൊരു ദുരന്തത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണം എന്ന് മീനു താഴ്മയായിട്ട് തന്നെ ജീവനോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഉടനെ അയാൾ ചോദിക്കുകയാണ്, എന്ത് ദുരന്തം? എന്നെ ഞാനും കാഞ്ചനയും തമ്മിൽ സ്നേഹത്തിലാണ്, നമ്മളെ പിരിക്കാൻ നിങ്ങൾക്കൊന്നും പറ്റില്ല. ഒരു കാര്യം ചെയ്യ്, താനൊരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയി എന്നെയും കാഞ്ചനയും തമ്മിൽ വിവാഹം കഴിപ്പിച്ചു തരാനായിട്ട് തുറന്നു പറ. അനിലുമായിട്ടുള്ള കല്യാണം എന്തായാലും നടക്കില്ല, അത് ഉറപ്പാണ്. നിങ്ങൾ പിന്മാറണം എന്നെ വീണ്ടും വീണ്ടും അവർ പറയട്ടോ. അങ്ങനെ പിന്മാറില്ല, ആരൊക്കെ സമ്മർദ്ദം ചെലുത്തിയാലും ശരി ഞാനും കാഞ്ചനയും പിന്മാറുന്ന കാര്യമേ ഇല്ല. പിന്നെ എല്ലാവരും ചതിച്ചുകൊണ്ട് ഈ വിവാഹം നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഞാനത് സമ്മതിക്കില്ല എന്ന് പറയാട്ടോ മീനു. ആഹാ, നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം? മീനുവിനെ എനിക്കിഷ്ടമാണ്, മീനു എനിക്ക് മീനുവിനെ, നമ്മുടെ പ്രണയം ആർക്കും തകർക്കാൻ കഴിയില്ല. നമ്മുടെ വിവാഹം തന്നെ നടക്കും. കല്യാണ പന്തലിൽ നിങ്ങൾ അനിലിന് വേണ്ടി കരുതി വെച്ചിരുന്ന ആ വിവാഹ മുഹൂർത്തത്തിൽ തന്നെ നമ്മുടെ വിവാഹം നടത്തി തരണമെന്ന് നിങ്ങൾ പോയി വീട്ടിൽ പോയി സംസാരിക്കുക എന്ന് പറയട്ടോ. അവസാനം ഭീഷണിയുടെ സ്വരം തന്നെയാണ് ജീവൻ എടുക്കുന്നത്. അങ്ങനെ എങ്ങാനും നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒരാളെ ഞാൻ തീർത്തിരിക്കും, അത് ഉറപ്പായി. ഇനി ഞാൻ വേണമെങ്കിൽ പറയാം അതാരാണെന്ന്. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ പോലെ സ്നേഹിക്കുന്ന അമ്മായിയമ്മയില്ലേ പ്രഭാവതി, അവരെ ഞാൻ കൊല്ലും എന്ന് പറയണ്ട. നിങ്ങൾ കിടന്ന് തിളയ്ക്കാതെ പേടിപ്പിക്കുകയും വേണ്ട. പിന്നെ അമ്മായിയമ്മയുടെ ജീവൻ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ നിന്നും ഞങ്ങളെ പിന്മാറാനായിട്ട് നിങ്ങൾ പറയണ്ട, വീട്ടിൽ പോയി പറഞ്ഞ് ഞങ്ങളുടെ കല്യാണം നടത്തി തരാൻ പറ എന്ന് പറയട്ടോ. പിന്നെ കൂടുതൽ സംസാരിക്കുകയോ ഇതിലെന്തെങ്കിലും തടസ്സം നിൽക്കുകയോ ചെയ്താൽ പിന്നെ നിങ്ങളുടെ അമ്മായിയമ്മയെ നിങ്ങൾ ജീവനോടെ കാണത്തില്ല. മനസ്സിലായല്ലോ? കാഞ്ചനെ എനിക്ക് തന്നെ വേണം, അതിലൊരു മാറ്റം ഉണ്ടാവാൻ പാടില്ല. കൊല്ലോന്ന് പറഞ്ഞാൽ ജീവൻ കൊന്നിരിക്കും. കാര്യം എന്താണെന്നറിയോ? പഴയ ജീവനല്ല ഇത്. ജയിൽ ഒരിക്കൽ ജയിൽ കുറ്റത്തിൽ കൊലക്കുറ്റത്തിന് ജയിലിൽ പോയ ഞാനാണ്. ഇനി രണ്ടാമത് പോവാൻ എനിക്കൊരു മടിയില്ല. ഇത്രയും പറഞ്ഞിട്ട് ജീവൻ അവിടുന്ന് പോവാട്ടോ. ഇത് കേട്ട് വിഷമവും സങ്കടവും അന്തം വിട്ടും ഒക്കെ ആയിട്ട് മീനു അങ്ങനെ നിൽക്കുക. അങ്ങനെ ഇവിടെ വീട്ടിൽ പ്രഭാവതി തൻ്റെ ബ്ലൗസ് ഇങ്ങനെ കീറിയെ തുന്നിക്കൊണ്ടിരിക്കുമ്പോഴാണ് അർജുൻ വരുന്നത്. എന്തിനാ അമ്മ ഇതൊക്കെ തുന്നുന്നത്? അമ്മയ്ക്ക് ബ്ലൗസ് ഇല്ലേ വേറെ എന്ന് ചോദിക്കുക. എടാ ഉണ്ട്, ഇത് ചെറുതായിട്ടൊന്ന് കീറിപ്പോയി, അതൊന്ന് തുന്നിയെടുക്കുന്ന. അമ്മ വിഷമിക്കേണ്ട, അമ്മയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് ബ്ലൗസൊക്കെ എടുത്തു തരാമെന്ന് പറയുമ്പോൾ പ്രഭാവതിക്ക് സന്തോഷമാവണുണ്ടല്ലോ. ആ പിന്നെ മീനു എന്തേ? അവളവിടെ ഉണ്ടല്ലോ. ഇല്ല, ഞാൻ വിളിച്ചിട്ട് അവൾ കേൾക്കുന്നില്ല. ഞാൻ അവൾ സ്കൂളിൽ നിന്ന് വന്നല്ലോ, വന്ന് ഞാൻ സംസാരിച്ചതാണ്. പിന്നെ നീ ഒന്ന് ഫോണിലേക്ക് വിളിച്ചേ എന്ന് പറയുമ്പോൾ മീനു ദേ വരുന്നു. വല്ലാതെ വാടിയ മുഖമായിട്ടാണ് അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ, ഭയങ്കര വിഷമത്തിൽ. അപ്പോൾ പ്രഭാവതി എന്താ മോളെ എന്തോ പറ്റി? പെട്ടെന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ മുഖം എന്താ വാടിയിരിക്കണേ, നീ എങ്ങോട്ടാ പോയത്? അല്ല അപ്പേ, അത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചറിന് സുഖമില്ല, കാണാൻ വേണ്ടി പോയതാ. അതിന് നിനക്ക് എന്നോട് പറഞ്ഞിട്ട് പോക്കൂടായിരുന്നു എന്ന് പ്രഭ ചോദിക്കണം. കൂടെ വേറൊരു ടീച്ചറൂടെ ഉണ്ടായിരുന്നു, വന്ന് വിളിച്ചപ്പോൾ ഞാൻ ഓർത്തില്ല അമ്മേ, പെട്ടെന്ന് അങ്ങ് പോയി. പക്ഷെ ടീച്ചറിന് വയ്യാതെ ആയതുകൊണ്ടാണ് നിൻ്റെ മുഖം വല്ലാണ്ടിരിക്കണേ.
അവർക്ക് വയ്യാതായപ്പോൾ നീ ഇങ്ങനെയാണ് തളർന്നു പോയെങ്കിൽ എനിക്ക് ഓ ഈ വീട്ടിലാർക്കെങ്കിലും വന്നിരുന്നെങ്കിൽ നീ എന്താവുമായിരുന്നു? അപ്പോൾ അർജുൻ പറയായിരുന്നു, എങ്കിൽ അമ്മയ്ക്കാണ് വയ്യാതെങ്കിൽ അമ്മയുടെ കൂടെ ഇരുന്ന് അവൾ ചികിത്സിക്കുകയും നോക്കുകയൊക്കെ ചെയ്യും. ഉടനെ പ്രഭാവതി മീനുവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാം, അതെ അവളത് ചെയ്യും, എനിക്കറിയാം, കാരണം അവളുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കാതെ പോയല്ലോ കുറേ നാൾ അല്ലേ മോളെ. അപ്പം അർജുൻ പറയണത്, ഇപ്പം വേണ്ടുവോളം കിട്ടുന്നും കൊടുക്കുന്നും ഉണ്ടല്ലോ, അത് മതി എന്ന് പറയട്ടോ. ആ മോളൊരു കാര്യം ചെയ്യും, തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ തലവേദന പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് തരാം, മോൾ അടുക്കളയിൽ കയറേ വേണ്ട, അടുക്കളയിലെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് മീനുവിനെ പറഞ്ഞുവിടാ. മീനു സങ്കടം കൊണ്ട് അമ്മയെ നോക്കി നിൽക്കണം, അമ്മയെ കൊല്ലൂന്ന് പറഞ്ഞത് കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും വരുമോ ആ സങ്കടത്തിലാണ് കേട്ടോ. അങ്ങനെ ഹാളിലേക്ക് പ്രഭാവതി ഇരിക്കുന്ന സമയത്ത് ദേ അവിടെ ഏറ്റവും ഇളയ മോളുണ്ടല്ലോ ലച്ചു, ലച്ചു ലീവിന് വരുന്നുണ്ട് ഹോസ്റ്റലിൽ നിന്ന് പഠിത്തം കഴിഞ്ഞിട്ട് ലീവിന് വരികയാണ് കല്യാണത്തിന് കാഞ്ചനയുടെ. അങ്ങനെ പുറകെ കൂടെ വന്ന് പ്രഭാവതിയുടെ കണ്ണ് പൊത്തുക കേട്ടോ. പ്രഭാവതി കാണുമ്പോൾ സന്തോഷം കൊണ്ട് ലച്ചു മോളേന്ന് വിളിക്കുകയാണ്. പിന്നെ എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്, എല്ലാവരോടും വിശേഷം ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ മീനുവിൻ്റെ മുഖം വല്ലാണ്ടിരിക്കുന്നുണ്ട്. മീനു ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാഞ്ചന ചേച്ചി ഇപ്പോഴേ ഓരോ മേക്കപ്പൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടോ, നന്നായിരിക്കണമല്ലോ കാണാൻ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട്. അപ്പം അഖില ചോദിക്കുന്നുണ്ട്, മോളെ സുഖമാണോ, യാത്രയൊക്കെ എങ്ങനെയായിരുന്നു എന്ന്. ഉടനെ ഗൗതമല്ലേ ആള്, ഓ പിന്നെ അങ്ങ് യു എസ് എന്നല്ലേ അവൾ വരുന്നത് എന്ന് പറയാട്ടോ. എന്നുവെച്ചാൽ ഗവ അഖിലയ്ക്ക് അവിടെ ഒരു താങ്ങ് കൊടുക്കുക. അപ്പോൾ ലച്ചു പറയണം സുഖമായി സുഖമായിട്ട് വന്നു ചേച്ചി എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. ഇതിനിടെ കൂടെ പ്രഭാവതി പറയണം, ചെല്ല് ചെല്ല് നീ പോയി കുളിക്ക്, കുളിച്ചിട്ടൊക്കെ വാ. ആ ഇതാ ഞാനിവിടെ വരാത്ത, ലീവ് കിട്ടിയാലും കുളിക്കണം പല്ല് തേക്കണം ഇതൊക്കെ തന്നെ ഇവിടുത്തെ പണി എന്ന് പറയാട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കണം, ഏ അവിടെ ഇവള് ഇതൊന്നും ചെയ്യാറില്ലേ, അങ്ങനെയാണെങ്കിൽ അവിടുത്തെ പഠിപ്പ് മാറ്റി അവളെ ഇവിടെ എങ്ങനെ ആക്കുന്നതാ നല്ലത് എന്ന് മുത്തശ്ശൻ പറയട്ടോ. അപ്പോൾ അർജുൻ പറയണം, മുത്തശ്ശ അവളതൊരു തമാശയ്ക്ക് പറഞ്ഞതാ, അതങ്ങ് ഇട്ടുകളാ, തമാശയായിരുന്നല്ലേ, ശരി എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പിരിയാട്ടോ. അപ്പം ഈ സമയത്ത് ജീവനാണെങ്കിൽ നമ്മുടെ മോഹിനിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയണം, നിങ്ങൾ എന്തിനാ ആ വീട്ടിൽ കയറി കൂടിയത്, എന്തിൻ്റെ ആവശ്യത്തിനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മോഹിനിയെ വിളിച്ച് വഴക്ക് പറയാ. അപ്പോൾ അവർ പറഞ്ഞു, എന്താടാ എന്താ കാര്യം, എന്താ നിനക്ക് പറയണ്ടേന്ന് ചോദിക്കുമ്പോൾ, മറ്റന്നാൾ കാഞ്ചനയുടെ കല്യാണമാണ്, അതെന്താ നിങ്ങൾ അറിയാത്ത, നിങ്ങൾ അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ അവിടെ കയറി പറ്റാൻ പറഞ്ഞത്. ഏ ഞാനറിയാതെയോ, എടാ ഇവിടെ ആരും അങ്ങനെ ഒരു സംസാരം സംസാരിച്ചില്ലല്ലോ. ആ അതാ പറയണേ, മറ്റന്നാൾ അവളുടെ കല്യാണമാണ്, അപ്പോൾ അവൾ വീണ്ടും നിന്നെ തേച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇല്ല അത് നടക്കില്ല, ഞാനും കാഞ്ചനയും തമ്മിലുള്ള ബന്ധം തന്നെ നടക്കത്തുള്ളൂ എന്നിങ്ങനെ അവർ പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ രാജേന്ദ്രൻ അങ്ങോട്ട് വരുമ്പോൾ, അയ്യോ ഏട്ടൻ വരുന്നു, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഫോൺ നോക്കി. അപ്പോൾ രാജേന്ദ്രൻ ചോദിക്കണം, ആരാണ് ഫോണിൽ? അല്ല ഞാൻ നേരത്തെ താമസിക്കുന്ന വീടിൻ്റെ അടുത്തുള്ള ഒരു കൂട്ടുകാരിയാണ്, എൻ്റെ സുഖവിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫോൺ വെച്ചിട്ടങ്ങ് പോവുക.
അപ്പം തന്നെ ഉടനെ മാലി പറയണം, പിന്നെ അവിടെ ആര് വിചാ വിളിക്കാനാ, അവിടെ ഉള്ളവർക്കൊക്കെ സമാധാനമായി കാണും അവിടുന്ന് പോയപ്പോൾ. അപ്പോൾ രാജേന്ദ്രൻ പറഞ്ഞുണ്ട്, ഇവളെ കാഞ്ചനയുടെ കല്യാണത്തിന്റെ കാര്യം ഇങ്ങനെ അറിഞ്ഞോ? ഏ അറിഞ്ഞിട്ടില്ല, നമ്മളാരും പറഞ്ഞറിഞ്ഞില്ലല്ലോ. ഇല്ല ഇല്ല, പിന്നെ കുഴപ്പമില്ല, അവളറിയരുത് എന്ന് രണ്ടുപേരും കൂടെ പറയട്ടോ. പിന്നെ മീനുവിനാണെങ്കിൽ രാത്രിയാകുമ്പോൾ കിടന്നിട്ട് ഉറക്കമേ വരുന്നില്ല. അപ്പോൾ അർജുൻ തിരിഞ്ഞ് നോക്കുമ്പോൾ മീനു എണീറ്റിരിക്കുന്നു, തിരിഞ്ഞ് കിടക്കുന്നു. എന്താ മീനു നിനക്ക് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല എനിക്ക് ഉറക്കം വരുന്നില്ല, അതാ ഞാൻ ചോദിക്കണേ എന്താ കാര്യം? അല്ല എനിക്കൊന്ന് അമ്മയുടെ അടുത്ത് കിടന്നാൽ കൊള്ളാം. അതെന്താ ഇപ്പം അങ്ങനെ? അത് എനിക്ക് അമ്മയുടെ കൂടെ കിടക്കണമെന്ന് തോന്നുന്നു എന്ന് പറയാം. ശരി എന്നാ നീ ചെന്ന് കിടന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ രാത്രി തന്നെ മീനു നേരെ എണീറ്റ് പ്രഭാവതിയുടെ മുറിയിലേക്ക് കയറി പ്രഭാവതി കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. പ്രഭാവതി നോക്കുമ്പോൾ മീനു, എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അർജുനോട്ട് വഴക്കായോ? അല്ലെങ്കിൽ ആരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? ഒന്നുമില്ലമ്മേ, എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് അമ്മയുടെ കൂടെ ഒന്ന് കിടക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. എനിക്ക് സന്തോഷമായി മോളെ, നീ എൻ്റെ കൂടെ കിടന്നതിൽ, വാ നമുക്ക് കിടക്കാമെന്ന് പറഞ്ഞ് അവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് അവിടെ കിടക്കുന്നുണ്ട് അമ്മയും മോളും കൂടെ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ ജീവൻ ജീവൻ്റെ കൂട്ടാളികളുടെ കയ്യിൽ ഒരു തോക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങളെ കയ്യിൽ വെച്ചേക്കണം, കാറ്ററിംഗ് സമയത്ത് അവരുടെ കൂടെ അവിടെ എത്തണം. എന്നിട്ട് ആ ഒരു വലിയ ചോറ്റുപാത്രം ഉണ്ടല്ലോ, വലിയ ആ ഒരു അണ്ടാവ്, അതിനകത്ത് കയറ്റി കൊണ്ടുവരണം കാഞ്ചനേനെ. പിന്നെ ആ മീനു വല്ല തടസ്സവും പറയോ? ഏയ് അവളൊരു തടസ്സവും പറയില്ല, എങ്കിൽ അവളുടെ അമ്മായിയമ്മ തീരുമെന്നുള്ള പേടി അവൾക്കുണ്ട്. മിക്കവാറും അവൾ തന്നെ കാഞ്ചനെ എൻ്റെ അടുത്ത് എത്തിക്കാൻ വഴിയുണ്ട്, നിങ്ങൾ നോക്കിക്കോ, അതിനെ ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. പിന്നെ ബാക്കി അവിടെ എന്തെങ്കിലും ചെല്ലുമ്പോൾ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അവൾ ആ പ്രഭാവതി അങ്ങ് തട്ടിയേക്കണം, ഒരു ദാക്ഷിണ്യം വേണ്ട. പിന്നെ ബാക്കി കാശും കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞ് ഞാൻ തരും. അപ്പം ഞാനേ പഴയ പാൽക്കാരൻ ജീവനല്ല, ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന പുതിയൊരു ജീവനാണ്, അറിയോ എന്തെന്ന് പറഞ്ഞ് കാ തീരെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.